അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. അങ്ങനെ മലപ്പുറം പള്ളിക്ക് വേണ്ടി പടപൊരുതാൻ വേണ്ടി പല ആളുകളും മങ്കരത്തോപ്പിൽ മായിൻ യൂസുഫ് മുസ്ലിയാരുടെ ഓർഡർ അനുസരിച്ചുകൊണ്ട് പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും അവസാനം അള്ളാഹുവിന്റെ ഭവനത്തിന് വേണ്ടി പടപൊരുതുക എന്നുള്ള തീരുമാനത്തിൽ അവരെല്ലാം പല ആളുകളും വസിയത്ത് പറഞ്ഞുകൊണ്ട് പള്ളിയിലേക്ക് തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മുമ്പ് നാം മുമ്പത്തെ എപ്പിസോഡിൽ പറയുകയുണ്ടായി. ഇനി ആരൊക്കെയാണ് പള്ളിയിലേക്ക് വരുന്ന, മലപ്പുറം പള്ളിക്ക് പൊരുതാൻ വേണ്ടി പടപൊരുതാൻ വേണ്ടി പല ഭാഗങ്ങളിൽ നിന്നും കേട്ടറിഞ്ഞുകൊണ്ട് മലപ്പുറത്ത് യുദ്ധം നടക്കാൻ പോകുന്നു എന്നുള്ള വിവരമറിഞ്ഞ് പല വീരശൂര പരാക്രമികൾ പള്ളിയിലേക്ക് എത്തുന്നുണ്ട്. ആരൊക്കെയാണെന്ന് വെയ്തിര് പറയട്ടെ. അത്തരം റാവി ബീരുത്തിടവേ നരി പൊറ്റമനക്കകം ഉറ്റവർ നാൽ അമ്മുജശാലന മമ്മു കുഞ്ഞോലനും പിന്മഹാതീരസന്തരുവൈ ചിത്തിര പോരിൽ മാറിത്തിടുവാൻ അണവുത്തലി കുഞ്ഞാലൻ ആണവരും ചിക്കരം ചാടിടും വായാക്രമം പോൽ പാട്ടക്കുരുമ്പോൾ ഹസൻ പോക്കരുമേ. നെരിപ്പറ്റ കുടുംബത്തിൽ നിന്നും നെരിപ്പറ്റ തറവാട്ടിൽ നിന്നും നാലാളുകൾ വരികയാണ്. ആരാണതൊന്ന്? മമ്മു റളിയല്ലാഹു അൻഹു, ഒന്ന് കുഞ്ഞോലൻ, അതുപോലെ തന്നെ ഹസൻ, അതുപോലെ തന്നെ കുഞ്ഞാലൻ. ഇങ്ങനെ ധീരശൂര പരാക്രമികളായ ആളുകൾ മലപ്പുറം പള്ളിക്ക് വേണ്ടി പടപൊരുതാൻ വേണ്ടി പള്ളിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പാറനമ്പിയുടെ പട്ടാളം പള്ളിക്ക് ചുറ്റും വളഞ്ഞിരിക്കുകയാണ്. എന്തും സംഭവിക്കാം. ഇന്ന് പാകിസ്ഥാനും ഇന്ത്യയും യുദ്ധം നടക്കാൻ പോകുന്നത് പോലെ എന്തും സംഭവിക്കാവുന്ന മട്ടിലാണ് അവരതാ പള്ളിക്ക് ചുറ്റും വളഞ്ഞിരിക്കുകയാണ് പാറനമ്പിയുടെ സൈന്യം. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പള്ളിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പള്ളിയുടെ ഉള്ളിലേക്ക് പല വസിയത്തുകളും പുറത്തുള്ള കുടുംബക്കാരെയും മറ്റും അതുപോലെ തന്നെ എല്ലാവരെയും കണ്ട് വസിയത്തൊക്കെ പറഞ്ഞ് പള്ളിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിലാണ് ഒരാൾ വന്നത്. കുഫാറുകൾ പാറനമ്പിയുടെ പട്ടാളം ഇയാളെ കാണുന്നു. ആരാണ് അദ്ദേഹം? മഹാകവി മൊയിൻകുട്ടി വൈദ്യര് തന്നെ പറയട്ടെ. മെത്തവർ പോക്കർ പിന്നെ തൊയിലും പല ഭിത്തികൾ ശുഹറത്തുടയോർ മിരിടുകാതവർ ചീറി വരുന്നൊരു ഭാരത് കണ്ട് കവാഫിറുരൈ ഇത്തലം നമ്മൾ കുലത്തിനെ ഒക്കെ മുടിത്തിടും പോക്കരും എത്തിയയ്യോ ഈശ്വര വളത് വീശിയ പള്ളിയിൽ ബാശൽ കടന്തകം പുക്കിടലായി. പിന്നെ പള്ളിയിലേക്ക് വന്നത് പേര് കേട്ട എല്ലാവരും അറിയുന്ന പാറനമ്പിയുടെ സൈന്യങ്ങളും എല്ലാവരും അറിയുന്ന പേരും പ്രസിദ്ധിയും ആർജിച്ച, അതായത് മലപ്പുറത്തിന്റെ ആ പ്രദേശ ഭാഗത്ത് അല്ലാതെ താമസിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഹസൻ പോക്കര്. ഹസൻ പോക്കരത തന്റെ വാളും പരിചയവുമായി കൊണ്ട് ആ വാളിങ്ങനെ ചുഴറ്റിക്കൊണ്ടതാ ആ പള്ളിയുടെ ഉള്ളിലേക്ക് വന്നു കയറിയിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ പറനമ്പിയുടെ സൈന്യങ്ങൾ പറയുകയുണ്ടായി. എന്താണ് പറഞ്ഞത്? മീറുടെ കാതവർ ചീറി വരുന്നൊരു ഭാരത് കണ്ട് കവാഫിറുരൈ ഇത്തലം നമ്മൾ കുലത്തിനെ ഒക്കെ മുടിത്തിടും പോക്കരും എത്തിയയ്യോ. അതാ നമ്മളെ ഈ കുലത്തിനെ മുഴുവൻ നശിപ്പിക്കാൻ പറ്റാവുന്ന പോക്കര് യുദ്ധത്തിന് വേണ്ടി വന്നിട്ടുണ്ട് എന്നവർ പരസ്പരം തമ്മിൽ പറയാൻ തുടങ്ങി. ആരാണ് ഈ പോക്കര്? ആരാണ് ഈ ഹസൻ പോക്കർ എന്നറിയണ്ടേ? ആ ഹസൻ പോക്കരെ വാപ്പ ഭയങ്കര കൃഷിക്കാരനായിരുന്നു. കൃഷിക്കാരനായ ഹസൻ പോക്കരുടെ വാപ്പ എപ്പോഴും പരാതിയായിട്ട് നടക്കായിരുന്നു ആൾക്കാരുടെ കൂടെയൊക്കെ. ആളുകളോട് പറയും, ചെറുക്കനെ ഒരു പണിക്കും കിട്ടൂല, ഓൻ കുരുത്തം കെട്ട ചെറുക്കം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പം നോക്കിയാലും ഒരു പണിക്ക് ഒരു പാടത്തേക്കോ അല്ലെങ്കിൽ പറമ്പിക്കോ പണിക്ക് വിളിച്ചാലും ഓനെ കിട്ടൂല, ഓന് കരാട്ടിയും കുൻഫും ഒക്കെ കളി പിന്നെ പഠിച്ചുകൊണ്ട് നടക്കുകയാണ് എന്ന് പറയും. ചുരുക്കി പറയാം, കുൻഫും കരാട്ടയൊക്കെ ഉപകാരത്തിലായി എന്നുള്ള കാര്യം ബാപ്പ അറിയണം. ആ ചെറുക്ക ആൾക്കാരൊക്കെ പറയാൻ തുടങ്ങി, ഇജ്ജിപ്പോൾ എന്ത് പറഞ്ഞിട്ടെന്താ എൻ്റെ ചെറുക്കനെ പറ്റി ഇജ്ജ് പാടത്തും പറമ്പിലൊന്നും പണിയെടുക്കാൻ ചെറുക്കനെ കിട്ടണില്ല എന്നുള്ള കംപ്ലൈൻ്റ് അല്ലേ ഇപ്പം ഇജ്ജ് പറയണത്, എൻ്റെ ചെറുക്കൻ പറക്കാൻ തുടങ്ങിക്കണു എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, എന്താ ഇപ്പം ഈ നാട്ടിൽ ഈ പറയണത്, ചെറുക്കൻ പറക്കാൻ തുടങ്ങിക്കേ, എന്നാ അതൊന്ന് കാണണല്ലോ പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, ചെറുക്കന് ഭയങ്കര വിശ്വാസമുള്ള ആളാണ് ഈ ഹസൻ പോക്കർ എന്ന് പറഞ്ഞ ആള്. അപ്പോൾ ചെറുക്കൻ പറക്കാനൊക്കെ തുടങ്ങിക്കണു പറഞ്ഞപ്പോൾ ചില ചില ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവുമല്ലോ, വാപ്പാര് നല്ലത് കണ്ടാൽ ആ ഒപ്പം കൂടുമല്ലോ. അതുവരെ പാടത്തും പറ പറമ്പിക്കൊന്നും കിട്ടണില്ല, ഓരോന്ന് പറയും. അപ്പോൾ പറക്കാൻ തുടങ്ങിക്കൊണ്ട് ചെറുക്കുന്ന ആൾക്കാർ പറയാൻ തുടങ്ങിയപ്പോൾ എന്നാ അതൊന്ന് കാണണല്ലോ പറഞ്ഞിട്ട് എന്ത് ചെയ്തു, തന്ത വരുന്ന വീട്ടിലേക്ക് വരുന്ന വഴിയിൽ ചെർമനെ വിളിച്ചിട്ട്, അതായത് പണിക്കാരെ വിളിച്ചിട്ട് എന്ത് ചെയ്തു, വീട്ടിലേക്ക് വരുന്ന പാടത്ത് കൂടെയാണ് കടന്നു വരിക. അപ്പോൾ ആ പാടത്ത് കൂടെ ആ വരമ്പ് മൊത്തം ചേറുകെട്ടും ഇങ്ങോട്ട് പൊതിഞ്ഞു, വരമ്പാട് പൊതിഞ്ഞു. അപ്പോൾ വരമ്പാണ് പൊതിഞ്ഞ ആ ചെറുക്കൻ വരുന്ന നേരത്ത് വരമ്പ് കഴിഞ്ഞാൽ ഈ വരമ്പത്തിൽ കൂടെ ചേറ്റിക്കൂടെ വരൂലല്ലോ. അപ്പോൾ പറക്കണമെന്ന് കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, വാപ്പ അസംബക്കര വാപ്പ അവിടെ ഒളിഞ്ഞിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ചഞ്ചര മണിക്ക് മൂപ്പരിങ്ങനെ കരാട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്, തിരിച്ച് വരികയാണ്. തിരിച്ചു വരുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഇനിയിപ്പോൾ എങ്ങനെ കാല് കാലുമൊക്കെ ചേറാവൂലേ എന്നുള്ള നിലക്ക് എന്ത് ചെയ്തു, നാലാറൊക്കെ ഒന്ന് നോക്കി അസംബക്കര് വീട്ടിലേക്ക് വരികയാണ്. നാലാറ് നോക്കി ആരും കാണില്ല, ആരും ഇല്ലാന്ന് മനസ്സിലാക്കി. വാസ്തവത്തിൽ വാപ്പ അവിടെ പന്തൻ്റെ ഉള്ളിൽ കാട്ടിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുകയാണ് ചെറുക്കൻ പറക്കണ കാണാൻ വേണ്ടി ഈ പണി ഒപ്പിച്ചിട്ട്. വരമ്പൊക്കെ പണിക്കാരെ കൊണ്ട് പൊതിയിച്ച് പൊതിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അസംബോക്കർ എന്ത് ചെയ്തു, വരുന്ന വരവിൽ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തു, അഞ്ച് അഞ്ചഞ്ചരയായി പണി മാറ്റി ഇങ്ങനെ വരികയാണ്, കുൻഫും കാരാട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോഴാണ് വരമ്പ് പൊതിഞ്ഞിരിക്കണത്. വീട്ടിലേക്കുള്ള ആകെ ഒരു വരമ്പാണുള്ളത്, ആ വരമ്പ് പൊതിഞ്ഞിരിക്കുകയാണ്. ഈ ചേറാകാതെ ഇപ്പം എന്താ ചെയ്യാം, നാലോറൊക്കെ ഒന്ന് നോക്കി ആരെങ്കിലും കാണണ്ടോ, ആരും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒരൊറ്റ ഇരുത്തായിരുന്നു. ഇരുന്നിട്ട് ചും എന്ന് പറഞ്ഞങ്ങോട്ട് കുതിച്ചു, ഞാൻ ഈ കുതിച്ചതുപോലെ. അങ്ങനെ വീടിൻ്റെ മുറ്റത്താണ് വന്നിരുന്നു. അപ്പോൾ ചെറുക്കം പറക്കണത് ആദ്യമായിട്ട് വാപ്പ കാണുകയാണ്. അത്രക്കും കരളി കളരി അഭ്യാസിയായിരുന്നു ആര്? ഹസൻ പോക്കര് എന്നാ പറയണത്. മനസ്സിലായില്ലേ? അങ്ങനെ പറക്കണത്, അല്ല കറാമത്ത് കൊണ്ട് പറക്കല്ല. അവ ചുരുക്കി പറഞ്ഞ കറാമത്ത് കൊണ്ട് പറന്നു വന്ന ആളുകളുണ്ട്. മഹാനായ കാളിയാറോട് ഉപ്പാപ്പ അബ്ദുറഹ്മാനിൽ കസ്രഫത്തി ബയദാദിൽ നിന്ന് പറന്നു വന്ന മഹാനാണ്. അപ്പോൾ കറാമത്ത് കൊണ്ട് പറന്നു വരുന്ന മഹാ മഹാത്മാക്കളുണ്ട്, അത് വേറെ കഥ. ഇത് കളരിയുടെ അഭ്യാസത്തിൻ്റെ പവർ കൊണ്ട് പറന്നു. അതായത് ഈ വരമ്പ് ഇവിടുന്ന് അതാ ഗേറ്റിൻ്റെ അതുവരെയുള്ള പിന്നെ സ്ഥലം ഒരൊറ്റ കുതിച്ചൽ കുതിച്ചിട്ട് മുറ്റത്തിൽ വന്നു എന്ന് പറഞ്ഞു ഹസൻ പോക്കർ. ആ ഹസൻ പോക്കരാണ് മലപ്പുറം പടയ്ക്ക് വേണ്ടി, മലപ്പുറം പള്ളിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ വേണ്ടി പള്ളിയിലേക്ക് വന്നിരിക്കുന്നത്. ഈ സമയത്താണ് പാറനമ്പിയുടെ പട്ടാളക്കാർ പറഞ്ഞത്, ഇത്തലം നമ്മൾ കുലത്തിനെ ഒക്കെ മൂടിത്തിടും പോക്കരും എത്തി അയ്യോ ഈശ്വരബളത് ബിഷിയ പള്ളിയിൽ വാസൽ കടന്തകം പുക്കിടലായി. അങ്ങനെ അള്ളാൻ്റെ പള്ളിക്ക് വേണ്ടി, അതായത് പാറനമ്പി ഒരു നിലക്കും മാപ്പ് തരാതെ ആ അവസാനം പെണ്ണുങ്ങളും സ്ത്രീകളും കുട്ടികളും ഒക്കെ ചെന്ന് പറഞ്ഞു നോക്കി, ഞങ്ങളെ വീടുകളും ഞങ്ങളെ കൃഷികളും ഒക്കെ നിങ്ങൾ നശിപ്പിച്ചു, പക്ഷേ ഞങ്ങളുടെ പള്ളിയെങ്കിലും ഞങ്ങൾക്ക് വിട്ടുതരണം. ആ സമയം പാറനമ്പി പറഞ്ഞു, ഇല്ല, പള്ളി ഞങ്ങൾ കത്തിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഭവനം കത്തിയിരിക്കുന്നത് കണ്ട് പിന്നെന്തിനാണ് നാം ജീവിക്കുന്നത് എന്ന് പറഞ്ഞ് പള്ളിക്ക് വേണ്ടി ഷഹീദാകാൻ, പള്ളിക്ക് വേണ്ടി പടപൊരുതാൻ വേണ്ടി അവിടുന്ന് അവർ പറയുകയാണ്, ഞങ്ങൾ നാൽപ്പത്തിനാല് ആളുകളുടെ മയ്യത്തിൻ്റെ മുകളിൽ ചവിട്ടി നിന്നുകൊണ്ടല്ലാതെ നിങ്ങൾ പള്ളി കത്തിക്കോയില്ല എന്ന് ശപഥം ചെയ്തുകൊണ്ട് മങ്കരത്തോപ്പിൽ മായിൻ യൂസുഫ് മുസ്ലിയാരുടെയും ഹസൻ പോക്കറുടെയും നേതൃത്വത്തിൽ അതാ പള്ളിയിൽ ആൺകുട്ടികൾ തടിച്ചുകൂടിയിരിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്നറിയണ്ടേ അടുത്ത എപ്പിസോഡിൽ.